ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു ഇന്നലെ എന്തോന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ അധികം കമൻസ് ഒന്നും വരാറില്ല. എന്നാൽ ചില വീഡിയോയ്ക്കൊക്കെ നല്ല പോലെ കമൻറ്റ് വരാറുണ്ട്. അപ്പം മോശം കമൻറ്റുകളെന്ന് പറയാൻ അങ്ങനെ വൃത്തികെട്ട രീതിയിലുള്ള കമൻസൊന്നും എനിക്ക് വന്നിട്ടില്ല. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരെയും പറയാറില്ല, ഒന്നുമില്ല, അങ്ങനത്തെ കമൻസൊന്നും വന്നിട്ടില്ല. അപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു കമൻറ്റ് ഇന്നലെ വന്നു. അപ്പം എനിക്ക് ആളാരാണെന്നോ എന്താണെന്നൊന്നും ഞാൻ വിശദമായിട്ട് പറയണില്ല, ഞാനത് അന്വേഷിച്ചില്ല. ആളുടെ പ്രൊഫൈലെടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. കൂടി വന്നൊരു പത്ത് അറുപത്തെട്ട് എഴുപത് വയസ്സ് പ്രായം തോന്നുന്നൊരു ചേട്ടനും ഒരു അയാളുടെ ഭാര്യയും ഉണ്ട് കേട്ടോ. പാവം ആൾ കമൻ്റ് ഇട്ടിരിക്കുകയാണ്, എനിക്ക് മോളെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഭാര്യ മരിച്ചു പോയി, എന്നെ ക എനിക്ക് ആൾക്ക് എന്നെ കല്യാണം കഴി എനിക്ക് മോളെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ആളെ ഭാര്യ മരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ ജീവിതത്തിൽ വേറൊരു കല്യാണം എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് സത്യം നാണാവുണ്ട് കേട്ടോ. എനിക്ക് ആഗ്രഹമില്ല വേറൊരു കല്യാണം കഴിക്കാൻ. കാരണം ലൈഫിൽ ഒരാളെ സ്നേഹിച്ചു, അയാളെ കല്യാണം കഴിച്ചു, എപ്പോഴും കൂടെ ഉണ്ട്, ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കുന്നതെന്നും പറയില്ല. എല്ലാ ഫാമിലിയിലുള്ള പോലെ അടിപിടി തമാശയും രസങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു ജീവിതമാണ് ഞങ്ങളുടെ. അങ്ങനെ പോകുന്നുണ്ട്. ഒരു മോനുണ്ട്. ഞാൻ എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് മോ ഒരു മോനുണ്ട്. മോന് ഇരുപത് വയസ്സായി. അവനിപ്പോൾ എൻജിനീയറിങ്ങിന് പഠിക്കണം. പിന്നെ വേറൊരു കാര്യം, എന്നെ ഇനി കല്യാണം കഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടാ ചേട്ടാ. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാവം തോന്നിപ്പോയി. ആളെ ഭാര്യ മരിച്ചു എന്നൊക്കെയാണ് പറയണത്. ചേട്ടൻ വല്ല മാട്രിമോണിയിൽ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഞാനായത് കൊണ്ട് ഇപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുള്ളൂ, വേറെ വല്ലവരാണെന്നുണ്ടെങ്കിൽ. കാരണം ഞാൻ കുറച്ചും കൂടെ ചിന്തിച്ചിട്ട് എന്തും പറയാറുള്ളൂ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട്. കാരണം മറ്റുള്ളവരുടെ മാനസികാവസ്ഥകൾ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മനസ്സിലാവുന്നത് കൊണ്ട് ഞാനങ്ങനെ ചിന്തിച്ചിട്ടാണ് പറയുക. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സുണ്ട് കേട്ടോ. അതവിടെ കിടക്കട്ടെ, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ട് എനിക്ക് നാൽപ്പത്തേഴ് വയസ്സുണ്ട് എന്നുള്ളത്. ആ ചേട്ടൻ്റെ ഒരു മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് കൂടാതെ എന്നെ കല്യാണം കഴിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അസുഖങ്ങളുടെ പിടിയിലായിരുന്നു ഞാൻ. ഇപ്പം അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്നുള്ളൂ, മുഴുവനോടൊന്നും മാറിയിട്ടില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഒപ്പം നിന്നിട്ട് വീട്ടിലെ കാര്യങ്ങളായാലും ജോലിയുടെ കാര്യങ്ങളായാലും ഒപ്പം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതും സംസാരിക്കുന്നതുമല്ല. അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ. എന്നെ സ്നേഹിക്കാത്ത, എന്നെ സംരക്ഷിക്കാത്ത ഒരു ഭർത്താവായിരുന്നു എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ മോൻ, ഇവർ രണ്ടാളും കട്ടയ്ക്ക് നിൽക്കാന്ന് പറയില്ലേ, അതുപോലെ നിന്നിട്ടാണ് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ പേരിൽ എന്നെ കല്യാണം കഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് എൻ്റെ ലോകം എന്ന് പറയുന്നത് ഇനി ഈ ജന്മത്തിൽ എൻ്റെ മോനും എൻ്റെ ഭർത്താവും ഞങ്ങളുടെ ഈ ചെറിയ ജീവിതമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആ അപ്പം ഞാൻ എനിക്ക് ചിരി വരുന്നു. ഞാൻ പറഞ്ഞു, എനിക്കിനി കല്യാണം കഴിക്കാനൊന്നും വയ്യ ചേട്ടാ, ഞാനില്ല ഇനി, സോറി.